ഒടുവിൽ ലോകം പ്രതീക്ഷ പോലെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. ഇറാന്റെ തന്ത്രപ്രധാനമായ അഞ്ച് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നലെ രാത്രി മൂന്നര മണിക്കാണ് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങൾ തുടർച്ചയായ രീതിയിൽ ബോംബ് സ്ഫോടനം നടത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തെഹ്റാനിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമത്തിൽ മൂന്നെണ്ണവും നടത്തിയത്. രണ്ടെണ്ണം തെഹ്റാനിൽ പുറത്താണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ, ഇറാന്റെ സൈനിക മേധാവികൾ താമസിക്കുന്ന ഇടങ്ങൾ, റവല്യൂഷണറി കമാൻഡർമാർ കമാൻഡർമാരുടെ പ്രധാനമായിരിക്കുന്ന കേന്ദ്രം, ഇതിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാര്യമായിരിക്കുന്ന ആക്രമണം നടത്തിയത്. നാല് കമാൻഡർമാർ കൊല്ലപ്പെട്ടത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹൈദർ അബ്ബാസി എന്ന ആണവ ശാസ്ത്രജ്ഞനും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും പുറത്തു വന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടുകൊണ്ട് ഇറാനെ ആക്രമിക്കും എന്ന് ഇതിനു മുൻപ് തന്നെ പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ പറഞ്ഞിരുന്നു. അമേരിക്കയാണ് അതിന് അനുമതി കാര്യങ്ങളും നൽകാത്തത്. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരികയും ഇത് ഇറാൻ സ്ഥിരീകരിക്കുകയും ഇറാനിൽ വലിയ പ്രാധാന്യത്തോടു കൂടി മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ റിപ്പോർട്ടാക്കി പുറത്തുവിടുകയും ചെയ്തു. ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് സൈനിക കമാൻഡർമാർ താമസിക്കുന്ന ഹെഡ് ക്വാർട്ടേഴ്സിനെ ലക്ഷ്യം വെച്ചും കൊണ്ടും ആക്രമണം നടത്തിയിട്ടുണ്ട്. സൈനിക മേധാവി കൊല്ലപ്പെട്ടു എന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അത് സ്ഥിരീകരണം വന്നിട്ടില്ല. വലിയ നാശനഷ്ടങ്ങളൊക്കെ ഇസ്രായേലിന്റെ പല ഇറാന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതോടനുബന്ധിച്ച് തന്നെ സാധാരണക്കാർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ അതിൽ മറ്റൊരു ഭാഗത്തെ ഭാഗം സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കൃത്യമായിരിക്കുന്ന ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ഇറാനിൽ പറന്ന് പൊന്തിയത് എങ്കിൽ എങ്കിലും അതിന്റെ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാതെ പോയി എന്നുള്ളതും അതോടനുബന്ധിച്ച് തന്നെ ഇറാനിൽ നിന്ന് പുറത്തു വന്ന ആണവ കേന്ദ്രങ്ങളുടെ സ്ഥാനങ്ങൾ ഇറാൻ തെറ്റായിട്ടാണ് ഈ അന്താരാഷ്ട്ര മേഖലയിൽ പറയപ്പെട്ടത് എന്നതാണ് ഇവർ വഴിതെറ്റാനുള്ള കാരണം എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഈ ഈ ചാരന്മാർ ചാരന്മാർ നൽകിയ റിപ്പോർട്ട് വ്യാജമായിരുന്നു. യഥാർത്ഥമായിരിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ ഇപ്പോഴും ഇറാൻ പുറത്തു വിട്ടിട്ടില്ല എന്നതിനാൽ അവർ ലക്ഷ്യം വെച്ച കേന്ദ്രങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ശൂന്യമായിരിക്കുന്ന പ്രദേശമായിരുന്നു എന്നതിനാൽ ആണവ കേന്ദ്രങ്ങൾക്കോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ കാര്യമായിരിക്കുന്ന കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനോ മറ്റോ താമസിക്കുന്ന ഇടം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ മരണപ്പെട്ടവരുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നാല് കമാൻഡർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ സൈനിക കമാൻഡർമാരല്ല, സാധാ പോലീസുകാരാണ്, അവരുടെ മേധാവികളാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതോടനുബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇസ്രായേൽ രാജ്യവ്യാപകമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഭരണാധികാരികൾ ഒന്നടങ്കവും സൈനിക കമാൻഡറും ബങ്കറുകളിൽ അഭയം തേടുകയും ചെയ്തു. ഒരാൾ പോലും പ്രത്യേകമായിരിക്കും നിർദ്ദേശം ലഭിക്കാതെ പുറത്തിറങ്ങരുത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റ് ഔദ്യോഗികപരമായ രീതിയിൽ മേധാവികളെയും ബന്ധപ്പെട്ടവരെയും അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം അമേരിക്കക്ക് ഇതിൽ യാതൊരു പങ്കാളിത്തമില്ലെന്നും ഞങ്ങൾ ഇതിൽ പങ്ക് ഞങ്ങൾ ഈ അക്രമം നടത്താൻ വേണ്ടി പ്രോത്സാഹനം നൽകിയിട്ടില്ലെന്നും അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുകയും ചെയ്തു. അവർ ഈ വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി അടിയന്തര മീറ്റിംഗ് അമേരിക്ക വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ശൂന്യമാണ്, മരണവീട് പോലെ ആ രാജ്യം മുഴുവനും ഒന്നടങ്കം മാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ പുറത്തു വിട്ടി വിട്ടിരിക്കുകയാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും സൈനികർക്ക് ഭയം ഭയം കാരണം മേഖലയിൽ നിന്ന് അല്പാൽപമായിട്ട് പിറകോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് താമസിക്കുന്ന ജൂത വിഭാഗത്തിനും ഇസ്രായേലർക്കും വലിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ തിരിച്ചടി അതിഭയങ്കരവും ഭയാനകരവുമാവും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും iran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്താണ് എങ്ങനെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഈ വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അറിഞ്ഞിട്ടുണ്ട്. അതിന് പ്രതിരോധം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിന്റെ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് പല റിപ്പോർട്ടുകളും പുറത്തു വന്നു. ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമാണ് ഇസ്രായേൽ ചെയ്തത്. സംഭവം അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് തങ്ങളുടെ ഇതിൽ യാതൊരു പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അമേരിക്കയെ പൂർണ്ണമായ രീതിയിൽ സംശയിക്കുന്നു. കാര്യം അവരുടെ പിന്തുണയില്ലാതെ അവർ രഹസ്യമായ രീതിയിൽ പിന്തുണച്ചുകൊണ്ട് പരസ്യമായ രീതിയിൽ തള്ളിപ്പറയുന്ന രീതി കാലാകാലങ്ങളിലെ അമേരിക്ക ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന തരത്തിലാണ്. അപ്പൊ ആയതിനാൽ തന്നെ ഇതിൽ അമേരിക്കയുടെ കൈകടത്തലുണ്ട്, അമേരിക്കയുടെ കൈയുണ്ട്, അമേരിക്കയുടെ ആയുധങ്ങളും അവരുടെ സൈനികരും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പല രീതിയിലും അന്വേഷണം നടത്തിയിട്ടുണ്ട് അറബ് രാഷ്ട്രങ്ങൾ. എന്തുകൊണ്ട് നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് വളരെ പ്രാധാന്യത്തോടു കൂടി അവർ അന്വേഷണത്തിന് വിധേയമാക്കി. അതിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യം ഒറ്റ കൊടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ആക്രമിക്കുകയാണ് ചെയ്തത്. പതിനൊന്ന് മണിക്കുള്ള യുദ്ധാരംഭത്തിൽ അവർ എട്ട് മണിക്ക് തന്നെ ആക്രമിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങളും യുദ്ധ ടാങ്കുകളും സൈനികരെയും ആക്രമിച്ച് വലിയ നാശങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം രഹസ്യങ്ങൾ ചോർന്നു പോയി. യുദ്ധത്തിന്റെ സമയവും ടാങ്കറുകളിൽ സൈനികർ ഇരിക്കുന്ന സമയത്തെക്കുറിച്ചൊക്കെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചതുകൊണ്ട് അതിനെ മുൻകൂട്ടിയായിട്ട്, അതായത് അവർ അതിലിരിക്കാത്ത ഒരു സമയം നോക്കിയിട്ടാണ് അക്രമം നടത്തിയത്. പ്രഭാത ഭക്ഷണത്തിന്റെ സമയത്ത് അക്രമം നടത്തി എന്നുള്ളതാണ്. അതിന് രണ്ടാമത്തെ ഘട്ട റിപ്പോർട്ടിൽ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യത്തിനെതിരെ അന്ന് ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ വിമാനങ്ങൾ ഉപയോഗിച്ചും ഇസ്രായേൽ സൈനികരുടെ യൂണിഫോം ധരിച്ചും കൊണ്ടും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ചേർന്നുകൊണ്ടുള്ള ആക്രമണമാണ്. പേര് ഇസ്രായേൽ അങ്ങോട്ട് കൊടുത്തതെന്നല്ലാതെ പ്രവൃത്തി ചെയ്തത് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും സംയുക്തമായ രീതിയിലാണ്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യൊപ്പ് ഇതിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ള പ്രവൃത്തി അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ ഇറാന് നേരെ ഉണ്ടായിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും പറയുന്ന കാര്യം ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ സൈനികരും അവരുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലയും ഇറാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ആക്രമത്തിൽ അവരുണ്ട് എന്നുള്ളത്. അപ്പോൾ വിമാനവുമായി ബന്ധപ്പെട്ട കാര്യം, ഇപ്പൊ യുദ്ധവിമാനത്തിന്റെ പേരിൽ മേഡ് ഇൻ ഇസ്രായേലിന് എഴുതുന്നത്, ഈ മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതുന്ന മാറ്റിയിട്ട് മേഡ് ഇൻ ഇസ്രായേൽ എഴുതുന്ന കേസ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ ഓരോരോ വിമാനത്തെ മനസ്സിലാക്കുന്നത്, ഏത് രാജ്യത്തിൻ്റെ ആണ് എന്ന് മനസ്സിലാക്കേണ്ട കാര്യം വിമാനത്തിന്റെ പള്ളഭാഗത്ത് എഴുതി വെക്ക എഴുതി വെക്കപ്പെടുന്ന രാജ്യത്തിന്റെ പേരാണ്. എയർ ഇന്ത്യ എന്ന് പറയുന്ന സമയത്ത് മനസ്സിലാവുക ഇന്ത്യയുടെ വിമാനമാണ്. എയർ അമേരിക്ക എന്ന് എഴുതിയാൽ അമേരിക്കയുടെ വിമാനമാണ്. ആ പെയിന്റ് മാറ്റിയിട്ട് വേറെ രാജ്യത്തിന്റെ പേര് എഴുതിയാൽ ആ രാജ്യമാണ് എന്ന് എന്നാണ് പൊതുധാരണ ഉണ്ടാവുക. റഡാർ പോലെയുള്ള സംവിധാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും ഈ രാജ്യത്തിന്റെ ഈ വിമാനത്തിന്റെ പേരിൽ ഇത് കാണാൻ വേണ്ടി പറ്റും. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ചെയ്യാറുള്ളത് അങ്ങനെയാണ്. അതിന് ചില ഉദാഹരണങ്ങൾ ചില മീഡിയകൾ ഇപ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള വിവരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിലൊന്നും മേഡ് ഇൻ ഇസ്രായേലിന്റെ പ്രൊഡക്റ്റ്, ഭക്ഷ്യധാന്യങ്ങൾ അടക്കുന്ന പ്രൊഡക്റ്റ് വിൽപ്പന പാടില്ല. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ പല പ്രൊഡക്റ്റും ഇസ്രായേലിൻ്റെത് ഇസ്രായേലിൻ്റെതായിട്ട് അവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. അതിനവർ ചെയ്യുന്ന കാര്യം, ഇസ്രായേൽ ചെയ്യുന്ന കാര്യം, നിർമ്മിക്കുന്ന നിർമ്മാണ ഫാക്ടറികൾക്ക് മേഡ് ഇന്റെ പേര് അങ്ങോട്ട് മാറ്റി കൊടുക്കും. മേഡ് ഇൻ ഇസ്രായേൽ എന്നുള്ളിടത്ത് made in U S A എന്ന് എഴുതും. അമേരിക്കയുടെ പ്രൊഡക്റ്റ് അവിടെ വിൽക്കുന്നതുകൊണ്ട് വിഷയമല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രൊഡക്റ്റുകൾ മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിട്ട് അറബ് രാജ്യങ്ങൾ യഥേഷ്ടം വിറ്റിട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തികം വരുക്കു ഒരു കൂട്ടുന്ന പ്രവർത്തികൾ സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറുണ്ട്. അവിടെ അവർ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ നടന്നിരിക്കുന്ന സംഭവം അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ നേരിട്ട് കൊണ്ട് ഈ ആക്രമണം നടത്തി പതിനൊന്ന് വിമാനങ്ങൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ട് എന്ന് പറയുന്നു, അതിൽ കുറവാണെന്ന് പറയുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കഴിയുന്ന സമയത്താണ് നമുക്കറിയാൻ വേണ്ടി പറ്റുക. ഏതായിരുന്നാലും അക്രമം നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തിരിച്ചടികൾ കനത്തതാണ് എന്നുള്ളതിൽ യാതൊരു സംശയ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ അമേരിക്കക്ക് എത്രത്തോളം പങ്കാളിത്തമുണ്ട് എന്നതിനപ്പുറം ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ആലോചിക്ക്, ഇറാന്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലാണ് തിരിച്ചടി എന്ന് ലോകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തുമോ എന്നൊരു ഭയത്തിൽ ലോകം ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ആകാംക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അറബ് രാജ്യത്ത് വലിയ നിർദ്ദേശ കാര്യങ്ങളൊക്കെ അറബ് രാജ്യത്തിലെ സൈനികർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇസ്രായേലിലെ വ്യത്യസ്ത രാജ്യത്തിലെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം ഇതിൻ്റെ ഇടയിൽ തന്നെ പരമാവധി രാഷ്ട്രങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ പൗരന്മാർ ഇസ്രായേൽ ജാഗ്രത പാലിക്കണം, സുരക്ഷാ നിയമങ്ങൾ, ഇസ്രായേൽ പറയുന്ന സുരക്ഷാ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ബങ്കറിലോ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ എത്തിപ്പെടണം എന്ന തരത്തിലും പരമാവധി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒഴിവ് നൽകിയിരിക്കുന്നു, ലീവ് നൽകിയിരിക്കുന്നു ഇസ്രായേൽ സർക്കാർ. അതായത് സ്കൂൾ തലങ്ങളിൽ ബന്ധപ്പെട്ട മേഖലയിലൊക്കെ പരമാവധി അടച്ചുപൂട്ടിയിരിക്കുന്നു എന്നുള്ളതും വലിയ ജാഗ്രതയോടും വലിയ ഭയപ്പാടോടും കൂടിയാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ഇതോടനുബന്ധിച്ച് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മീറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലും എത്രത്തോളം അമേരിക്ക ഈ കാര്യത്തിൽ സഹകരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്ക ഏറ്റവും ഒടുവിൽ ഖത്തർ ഇറാഖിലുള്ള ഈ സൈ ഇറാഖിലുള്ള പൗരന്മാരോട് സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഏറ്റവും ഒടുവിലത്തെ പ്രധാനമായിരിക്കുന്ന ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യമായിട്ട് ലോകം വിലയിരുത്തുന്നത്. ഇറാഖിനോടും ഇറാഖിലെ അമേരിക്കൻ പൗരന്മാരും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലെ അറബ് രാജ്യങ്ങളിലെ മിഡിൽ ഈസ്റ്റിലെ അത് ബഹ്റൈൻ്റെയും കുവൈത്തിൻ്റെയും ഒക്കെ പേര് പറയുന്നു. ഈ രാജ്യങ്ങളിലെ പൗരന്മാരൊക്കെ സുരക്ഷിതരായിരിക്കണം എന്ന് പറയുന്നതോടനുബന്ധിച്ച് ഏറെക്കുറെ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് ഇന്നലെ തന്നെ ലോകം വിലയിരുത്തിയതാണ്, സാധ്യതയുണ്ട് എന്നുള്ളത്. ഇതിനു മുൻപ് സമാനമായിരിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മുതിർന്ന രാഷ്ട്ര ഭരണാധികാരികൾ ഇത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിന് തുടർച്ചയായ രീതിയിൽ ആക്രമമോ യുദ്ധമോ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നും വിലയിരുത്തുന്നു. നിലവിൽ ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ സാഹചര്യം എന്ന് പറയുമ്പോൾ അതിരൂക്ഷമായിരിക്കുന്ന തിരിച്ചടികൾ എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന തരത്തിലാണ് ഇസ്രായേലിൻ്റെ നിലവിലെ സാഹചര്യങ്ങൾ എന്നുള്ളതും ഇതൊരു മണ്ടത്തരമായിരിക്കുന്ന നിലപാടാണ് എന്ന് ഇസ്രായേലിൻ്റെ പ്രതിപക്ഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആരോപിക്കുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതും ആണവ കേന്ദ്രങ്ങളുടെ മേഖല വലിയ രീതിയിൽ സുരക്ഷിത സുരക്ഷിത സ്ഥാനത്താക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായിരിക്കുന്ന ഈ സ്ഥാനങ്ങൾ പ്രസിദ്ധീകരിക്കാതിരുന്നതും അക്രമത്തിൻ്റെ തോത് കുറയ്ക്കാനും ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാതിരിക്കാനും ലക്ഷ്യം കാണാതിരിക്കാനും ഇസ്രായേൽ ലക്ഷ്യം കാണിക്കാതിരിക്കാനും സാധിച്ചു എന്നും വിലയിരുത്തുന്നു. അടിയന്തര മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് iran തീരുമാനിച്ചിരിക്കുന്നു. തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതും തിരിച്ചടിക്ക് അദ്ദേഹം ആഹ്വാനം നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളും സ്ഥിരീകരണങ്ങളെല്ലാം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പുറത്തു വരികയും അതിൻ്റെ സംവിധാനത്തോടു കൂടി തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേൽ നേരെ ഉണ്ടാവും എന്നുമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകളെല്ലാം വിലയിരുത്തുന്നത്. ഏറെക്കുറെ ഇറാൻ്റെ സ്വഭാവ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് വല്ലാതെ വൈകാതെ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്നത്.